മൃതദേഹമാണ് പുറത്തേക്ക് കൊണ്ടുവരുന്നത്.
മൃതദേഹം എത്തിക്കുകയാണ്, ആംബുലൻസിലേക്ക് കയറ്റുന്നതാണ്.
സങ്കടകരമായ ദൃശ്യങ്ങളാണ്. തത്സമയ ദൃശ്യങ്ങളായതുകൊണ്ടാണ് നമുക്ക് പ്രേക്ഷകരെ കാണിക്കാതെ നിർവാഹമില്ലാതെ പോകുന്നത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം 21-ാം വർഷ വിദ്യാർത്ഥി മുഹമ്മദ് അബ്ദുൽ ജബ്ബാറിന്റെ മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു.
ഇത് ആയുഷിന്റെ ആണോ? ആയുഷിന്റെ. Hello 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 hello.
Arun പറയാം. അരുൺ,
ഇത് കാവാലം സ്വദേശിയായ ആയുഷ് ഷാജിയുടെ മൃതദേഹമാണ് ഇപ്പോൾ ആംബുലൻസിലേക്ക് കയറ്റിയിരിക്കുന്നത്.
ആയുഷ്
ആദ്യമായിട്ട് ആയുഷ് ഷാജിയുടെ മൃതദേഹമാണ് ആംബുലൻസിലേക്ക് കയറ്റിയിരിക്കുന്നത്. ആയുഷിന്റെ അച്ഛനും അമ്മയും ഇതുവരെ എത്തിയിട്ടില്ല. അവർ ഇൻഡോറിലാണ്, മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് ഉള്ളത്. അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അടുത്ത ബന്ധുക്കളാണ് ഇവിടെ എത്തി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചത്. ഇപ്പോൾ ആയുഷ് ഷാജിയുടെ മൃതദേഹമാണ് ആംബുലൻസിലേക്ക് കയറ്റിയിരിക്കുന്നത്. അത് എത്രയും വേഗം ഇവിടെ നിന്ന് വിലാപയാത്രയായിട്ട്
മരിച്ച 5 പേരിൽ ഒരാളായ ആയുഷ് ഷാജിയുടെ മൃതദേഹമാണ് ഇപ്പോൾ വാഹനത്തിലേക്ക് കൊണ്ടുവന്നത്.
മെഡിക്കൽ കോളേജിലേക്ക്.
മുഹമ്മദ് അബ്ദുൽ ജബ്ബാറിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടേ ഉള്ളൂ. അടുത്ത നിമിഷങ്ങളിൽ തന്നെ ആ മൃതദേഹവും ബന്ധുക്കൾക്കായി വിട്ടു നൽകും. ഈ പൊതുദർശനം, എല്ലാവരുടെയും പൊതുദർശനത്തിന് ശേഷമാണ് അതാതിടങ്ങളിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോവുക. അരുണെ, ഇപ്പോൾ എല്ലാവരുടെയും എത്ര പേരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞു?
ദിവിഷ്, എല്ലാവരുടെയും പോസ്റ്റ്മോർട്ടം അവസാനിച്ചു. ആദ്യത്തെ മൃതദേഹം ഇപ്പോൾ ആംബുലൻസിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ആയുഷ് ഷാജിയുടെ മൃതദേഹമാണ് ആംബുലൻസിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഈ ആംബുലൻസ് ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ അടുത്ത ആംബുലൻസ് വരും, അടുത്ത മൃതദേഹം കയറ്റും. അങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ആംബുലൻസുകൾ വിലാപയാത്രയായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള സാന്നിധ്യത്തിലാണ് മൃതദേഹം ഇവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഇനി അടുത്ത മൃതദേഹം കൊണ്ടുവരാനായിട്ട് എടുക്കാനായിട്ട് ആംബുലൻസ് ഇപ്പോൾ തന്നെ എത്തും. ഈ ആംബുലൻസ് ഇപ്പോൾ മുന്നോട്ട് നീങ്ങിയിരിക്കുകയാണ്. അടുത്ത ആംബുലൻസ് എത്തും. അടുത്ത മൃതദേഹം കയറ്റാൻ പോവുകയാണ്.
മരിച്ച 5 പേരിൽ ആയുഷ് ഷാജിയുടെ മൃതദേഹമാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവരുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായിട്ടുണ്ട്. ഓരോരോ മൃതദേഹങ്ങളായി ഓരോ ആംബുലൻസുകളായിട്ടാണ് കോളേജിലേക്ക് കൊണ്ടുപോവുക. ആദ്യം ആയുഷ് ഷാജിയുടെ മൃതദേഹമാണ് പുറത്തേക്ക് ഇറക്കിയത്. മറ്റ് മൃതദേഹങ്ങൾക്കായി ആംബുലൻസ് വരുന്ന മുറയ്ക്ക് ആ മൃതദേഹങ്ങൾ കൂടി ആംബുലൻസിലേക്ക് കയറ്റി കോളേജിലേക്ക് കൊണ്ടുപോകും.
Alappuzha സ്വദേശിയാണ് ആയുഷ് ഷാജി.
12 മണിക്ക്
പക്ഷേ മാതാപിതാക്കൾ അവിടെ ഇല്ല, അവർ ഇൻഡോറിലാണ് എന്നാണ് അറിയുന്നത്.
ഇൻഡോറിലാണ്
ഈ മരണവാർത്ത അറിഞ്ഞ് അവർ അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തേക്കൊക്കെ എത്തുമായിരിക്കാം.
എത്തുമെന്ന് പ്രതീക്ഷിക്കാം. ബന്ധുക്കളാണ് ഇപ്പോൾ ആയുഷ് ഷാജിയുടെ ബന്ധുക്കളാണ് അവിടെ മെഡിക്കൽ കോളേജിലേക്ക് എത്തുകയും മറ്റ് കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തത്. എല്ലാവരുടെയും ഒരുമിച്ച് വണ്ടാനം മെഡിക്കൽ കോളേജിൽ അവരുടെ സഹപാഠികൾക്കൊക്കെ അവസാനമായി തങ്ങളുടെ പ്രിയ മിത്രങ്ങളെ കാണാനുള്ള ഒരു അവസരം ഒരുക്കിയ ശേഷമാണ് അതാത് ഇടങ്ങളിലേക്ക് വീടുകളിലേക്കുമൊക്കെ കൊണ്ടുപോവുക. ലക്ഷദ്വീപിൽ നിന്നെത്തിയ വിദ്യാർത്ഥിയുടെ മുഹമ്മദ് ഇബ്രാഹിം, മുഹമ്മദിൻ്റെ മൃതദേഹം പക്ഷേ കൊച്ചിയിലെ പള്ളിയിലാണ് ഖബറടക്കം നടത്തുക എന്ന് അദ്ദേഹത്തിൻ്റെ വീടുമായി അടുത്ത ബന്ധമുള്ളവർ അറിയിച്ചിട്ടുണ്ട്.
ഓരോ മൃതദേഹങ്ങളായി പുറത്തേക്ക് കൊണ്ടുവരികയാണ്.
മുഹമ്മദ് ഇബ്രാഹിമിന്റെയും ബന്ധുക്കൾ അവിടെ നിന്ന് പുറപ്പെട്ടിട്ടേ ഉള്ളൂ. അവർ ആന്ത്രോത്ത് ദ്വീപിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് ഹെലികോപ്റ്റർ മാർഗം കൊച്ചിയിലേക്ക് എത്തുക.
അതെ അതെ,
അവിടെ നിന്ന് അവർക്ക് Alappuzha യിലേക്ക് എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംസ്കാര ചടങ്ങുകൾ Alappuzha യിൽ തന്നെ ക്രമീകരിക്കാമെന്നുള്ളതാണ് നിലവിൽ ഈ ആശുപത്രിയിലേക്ക് എത്തിയിരിക്കുന്ന അവരുടെ കുടുംബത്തിന്റെ സുഹൃത്ത് നേരത്തെ മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞത്. അതിനുവേണ്ടി അവിടെ മാർക്കറ്റ് റോഡിലുള്ള പള്ളിയിൽ സംസാരിച്ചിട്ടുണ്ട്. അവിടെ ഖബറടക്കാമെന്ന കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം അറിയിച്ചത്.
നിലവിൽ ചികിത്സയിലുള്ളവരിൽ 3 പേരുടെ നില അല്പം ഗുരുതരമാണ് എന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഒരാളുടെ ഏറെ മണിക്കൂറുകൾ നീണ്ട
ന്യൂറോ സർജറി ആയിരുന്നു.
ശസ്ത്രക്രിയ പൂർത്തിയാക്കിയിട്ടുണ്ട്. മറ്റൊരാളുടെ ശസ്ത്രക്രിയ നടക്കുന്നു. അവരെയും എത്രയും വേഗം ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന പ്രതീക്ഷയോടെയാണ് വണ്ടാനം മെഡിക്കൽ കോളേജിലെ അധികൃതരും സഹപാഠികളും ഒക്കെ ഉള്ളത്. ഇപ്പോൾ മന്ത്രിമാരടക്കമുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ ഓരോരുത്തരുടേതായി പുറത്തേക്ക് ഇറക്കി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അരുൺ, ഈ മൃതദേഹങ്ങൾ നേരെ വണ്ടാനം മെഡിക്കൽ കോളേജിലെ എവിടെയാണ് ഈ പൊതുദർശനത്തിലുള്ള ക്രമീകരണം? അങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയാണോ?
അതെ ദിവിഷ്, ഇപ്പോൾ രണ്ടാമതായിട്ട് കണ്ണൂർ സ്വദേശി അബ്ദുൾ ജബ്ബാറിന്റെ മൃതദേഹമാണ് ആംബുലൻസിലേക്ക് കയറ്റിയിരിക്കുന്നത്. ഇവിടെ നിന്ന് മൃതദേഹം നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇവർ പഠിച്ചിരുന്ന ആ മെഡിക്കൽ കോളേജിലേക്ക് അവർക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ സഹപാഠികൾക്ക് അവസരമൊരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റിയിരിക്കുകയാണ്. അവരുടെ ബന്ധുക്കളും ആംബുലൻസിൽ കയറി കഴിഞ്ഞു.
രണ്ടുപേരുടെ മൃതദേഹങ്ങൾ, ആയുഷ് ഷാജി, Alappuzha സ്വദേശിയായ ആയുഷ് ഷാജിയുടെയും കണ്ണൂർ സ്വദേശിയായ അബ്ദുൾ ജബ്ബാറിന്റെയും മൃതദേഹങ്ങൾ ഇതിനകം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ആംബുലൻസിൽ മെഡിക്കൽ കോളേജിലേക്ക് പൊതുദർശന ചടങ്ങുകൾക്കായി കൊണ്ടുപോയിരിക്കുന്നു. 5 പേരുടെ മൃതദേഹങ്ങൾ ഇനി അവിടെ നിന്ന് പുറത്തെത്തിച്ച് കൊണ്ടുപോകാനുണ്ട്.
6 പേരാണിപ്പോൾ ചികിത്സയിലുള്ളത്. അതിൽ 3 പേരുടെ സ്ഥിതി അല്പം ഗുരുതരമാണ്. ഒരാളുടെ ശസ്ത്രക്രിയ പൂർത്തിയായി, മറ്റൊരാളുടെ ശസ്ത്രക്രിയ പുരോഗമിക്കുന്നു. വാഹനം ഓടിച്ച വിദ്യാർത്ഥിക്ക് ചെറിയ തോതിലുള്ള പരിക്ക് മാത്രമാണുള്ളത് അല്ലെ?
തുടയെല്ല് പൊട്ടിപ്പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
തുടയില് പൊട്ടി എന്നൊരു പരിക്കാണുള്ളത്.
ഈ ഡോറിന്റെ അടുത്ത് ഇടതുവശത്ത് ഈ കോ ഡ്രൈവർ സീറ്റിലും അതിന് തൊട്ടപ്പുറത്ത് പിന്നിലും ഇരുന്ന ആളുകൾക്കാണ് നടുക്കുള്ള രണ്ട് സീറ്റുകളിലും ഇരുന്ന ആളുകൾക്കാണ് ഗുരുതരമായി പരിക്കേൽക്കുകയും മരണമുണ്ടായതും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
എന്തായാലും അതെ അതെ ഇരുന്ന അതാണ് പെട്ടെന്നുള്ള ആഘാതത്തിൽ മരണം സംഭവിച്ചത്. അതെ, 3 പേരുടെ മരണം അവിടെ വെച്ച് തന്നെ സംഭവിച്ചിരുന്നു.
സംഭവിച്ചു. മറ്റു രണ്ടുപേർ
രണ്ടുപേരെ ആശുപത്രിയിലേക്ക് എത്തിച്ചതിന് പിന്നാലെയാണ് മരണം സംഭവിച്ചത്. കാരണം അത്രയും വലിയ ആഘാതമാണ് ആ ഇടിയിൽ ഉണ്ടായത് എന്ന് നമുക്ക് ദൃശ്യങ്ങൾ കണ്ടാലും വാഹനങ്ങളുടെ സ്ഥിതി കണ്ടാലും ഒക്കെ അറിയാവുന്നതാണ്. KSRTC ഡ്രൈവറുടെ ഭാഗത്തുനിന്നൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. പിന്നെ RTO അടക്കമുള്ളവർ അവിടെ പരിശോധിച്ച ശേഷം അത് മഴ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു, അമിത വേഗമായിരുന്നു എന്നൊക്കെ ഇനി കൂടുതൽ പരിശോധിച്ച ശേഷമാണ് ഉറപ്പാക്കാൻ കഴിയുള്ളൂ. പക്ഷെ ഓവർടേക്ക് ചെയ്ത് വരുന്നതായിരിക്കണം എന്ന സംശയമുണ്ട്. വിദ്യാർത്ഥികളുടെ ഒരു പരിചയക്കുറവും അല്ലേ, ഇത്രയും ടവേര പോലെയുള്ള ഒരു വാഹനം ഓടിച്ചുള്ള പരിചയക്കുറവും ഒക്കെ ഒരുപക്ഷെ അപകടത്തിന് കാരണമായിട്ടുണ്ടാകാം. അതൊക്കെ സാങ്കേതിക വശങ്ങളും ഒക്കെയാണ്. പക്ഷേ അതാ മൂന്നാമത്തെ മൃതദേഹം കൂടി പുറത്തേക്ക് ഇറക്കിയിരിക്കുന്നു. അരുൺ, ആരുടെ മൃതദേഹമാണിത്? കുട്ടിയുടെ ബന്ധുക്കളൊക്കെ അവിടെ ഉണ്ടോ?
ദിവിഷ്, ഇത് ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിമിന്റെ മൃതദേഹമാണ് ഇപ്പോൾ ആംബുലൻസിലേക്ക് മൂന്നാമതായിട്ട് കയറ്റിയിരിക്കുന്നത്. മുഹമ്മദ് ഇബ്രാഹിമിന്റെ ഉപ്പയും ഉമ്മയും ഇവിടെ എത്തിയിട്ടില്ല. അവർ എറണാകുളത്ത് നിന്ന് Alappuzha യിലേക്കുള്ള യാത്രയിലാണ്. അവരുടെ അടുത്ത ബന്ധു ഇവിടെ എത്തി ഒപ്പിട്ട് കൊടുത്തതിന് ശേഷമാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തിയത്. അപ്പോൾ മുഹമ്മദ് ഇബ്രാഹിമിന്റെ മൃതദേഹവും അവൻ അവസാനമായി പഠിച്ച മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇനി ദേവനന്ദന്റെ മൃതദേഹമാണ് അടുത്തതായിട്ട് പുറത്തേക്ക് ഇറക്കാനുള്ളത്. അങ്ങനെ മൂന്ന് മൃതദേഹങ്ങൾ മോർച്ചറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി അവർ അന്ത്യയാത്രയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആദ്യം മെഡിക്കൽ കോളേജിലേക്കും പിന്നെ അവിടെ നിന്ന് അവരുടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തേക്കുമാണ്. ഇബ്രാഹിമിന്റെ മൃതദേഹം സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല. അവരുടെ കുടുംബത്തിന്റെ തീരുമാനം കൊച്ചിയിൽ തന്നെ ഖബറടക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി എന്നുള്ളതാണ് കുടുംബ സുഹൃത്തുക്കൾ പറഞ്ഞിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിലാണ് ഖബറടക്കം എന്നുള്ളതാണ് നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. അതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നുള്ളത് ആ ഉപ്പയും ഉമ്മയും വന്നതിന് ശേഷമായിരിക്കും വ്യക്തമാകുക. എന്തായാലും അന്ത്യചടങ്ങുകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ് കുടുംബ സുഹൃത്തുക്കൾ അറിയിച്ചിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് മലപ്പുറം സ്വദേശിയായ ദേവനന്ദന്റെ മൃതദേഹമാണ് അടുത്തതായിട്ട് കൊണ്ടുവരാനുള്ളത്.
മെഡിക്കൽ കോളേജിലെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്.
ദേവനന്ദന്റെ അച്ഛൻ്റെ
അത് അവിടെ 5 പേർക്കുമുള്ള അവർക്ക് അവസാനം അതെ ക്കാനുള്ള
പൊതുദർശന ചടങ്ങുകൾ നടക്കാനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടുപേരുടെ അല്ലെ 3 പേരുടെ മൃതദേഹം ഇപ്പോൾ അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. 2 പേരുടെ മൃതദേഹങ്ങൾ കൂടി ഉടനെ തന്നെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള ഇടത്തേക്ക്. ഒരുപക്ഷെ വല്ലാതെ നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകളാണ് ഇനി വരാനിരിക്കുന്നത്. കാരണം അത്രയേറെ അവരുടെ പ്രിയപ്പെട്ട കുട്ടികൾ, 19 വയസ്സ് മാത്രം പ്രായമുള്ള അല്ലേ, ജീവിതം കണ്ടു തുടങ്ങുകയാണ് അവർ.
5 പേർ.
ആ സമയത്താണ് അവർ നമ്മളെ വിട്ടുപോകുന്നത്. അത് സഹിക്കാൻ അധ്യാപകർക്ക് കഴിയില്ല, കുട്ടികൾക്ക് കഴിയില്ല, കുടുംബങ്ങളൊക്കെ തകർന്നിരിക്കുന്നു.